നമസ്കാരം. ഊർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഗൗതം അദാനി കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയെന്ന ഒരു കേസിൽ പലവിധ ചർച്ചകളും ആരോപണങ്ങളും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. അദാനി യുഎസിൽ വലിയ മുതൽ മുടക്കിന് തയ്യാറെടുക്കുന്ന വാർത്തയും ഇതിനോടകം പുറത്തു വന്നിരുന്നു. അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ സാഗർ അദാനിക്കും വിനീത് ജെയിനുമെതിരെയും അഴിമതി കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കൈക്കൂലി അഴിമതി ആരോപണത്തിൽ അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്ക് യുഎസ് കോൺഗ്രസിൽ നിന്നും പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് അംഗം ലാൻ ഗൂഡാനാണ് ഗൗതം അദാനിക്ക് പിന്തുണയുമായി വന്നത്. 2024 നവംബറിലാണ് അദ്ദേഹം യുഎസിൽ കുറ്റാരോപിതനായത്. US attorney general Merrick Garland എഴുതിയ കത്തിലാണ് അദാനിയുടെ മേൽ കേസെടുക്കാനുള്ള ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ തീരുമാനത്തെ ഗുഡൻ വിമർശിച്ചത്. ഇത് യുഎസ് ഇന്ത്യ ബന്ധത്തെയും സാമ്പത്തിക വളർച്ചയെയും തകർക്കുമെന്ന് പറയുന്നു. america തങ്ങളുടെ സ്വന്തം നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ നീതിന്യായ വകുപ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഗുഡൻ നിർദ്ദേശിച്ചു. യുഎസ് ജനപ്രതിനിധി സഭയിൽ ടെക്സാസിന്റെ അഞ്ചാമത്തെ കോൺഗ്രസ് ജില്ലയെ പ്രതിനിധീകരിക്കുന്ന റിപ്പബ്ലിക്കൻ നേതാവ് അന്വേഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ പ്രേരണകളുണ്ടെന്നും സംശയിക്കുന്നുണ്ട്. ഗൂഡ് മുൻപ് അദാനിക്ക് ഇന്ത്യയിലെ ഇസ്രായേൽ സ്ഥാപനത്തിൽ നിന്ന് പിന്തുണ ലഭിച്ചിരുന്നു. യുഎസ് അധികാരികളുടെ ആരോപണങ്ങൾ ഇസ്രായേലിന്റെ വീക്ഷണകോണിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒന്നല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വടക്കൻ ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്ത് അദാനി ഗ്രൂപ്പിന് 70% ഓഹരിയുണ്ട്. അതേസമയം ഇന്ത്യയെ പോലെ അമേരിക്കയ്ക്ക് വിശ്വസിക്കാവുന്ന ഏഷ്യ പസഫിക് മേഖലയിലെ രാജ്യത്തിലെ പ്രധാന ബിസിനസ്സുകാരനെതിരെ നടപടിയെടുക്കുന്നത് അമേരിക്കയ്ക്ക് നല്ലതല്ലെന്നും ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള ഇന്ത്യയിലെ പ്രധാന ബിസിനസ്സുകാരനെതിരെ നടപടിയെടുത്താൽ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് america വിഘാതമായി നിൽക്കുമെന്ന ദുർവ്യാഖ്യാനമുണ്ടാക്കൽ സാധ്യതയുണ്ടെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായ ലാൻസ് ഗുഡൻ പറയുന്നു. ജോ ബൈഡൻ സർക്കാരിന്റെ അവസാന നാളുകളിൽ യുഎസ് നീതിന്യായ വകുപ്പ് അദാനിക്കെതിരെ കേസെടുത്ത ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായ ലാൻസ് ഗുഡൻ ചെയ്യുന്നത്. US attorney general Merrick B ഗാർലൻഡിനോട് ഇക്കാര്യത്തിൽ താൻ ഉയർത്തുന്ന ചില ചോദ്യങ്ങൾക്ക് ജനുവരി 31-നകം മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് ഇതിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യമില്ലാതെ വലിച്ചിഴച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ആരോപണത്തിൽ അദാനി കേസിൽ കോൺഗ്രസിനുള്ള ബന്ധം കൂടുതൽ ചുരുളഴിക്കുകയാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.